ഭവനരഹിതർക്കും കെട്ടുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർക്കും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ സുരക്ഷിതമായ വീട് എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ രണ്ടാം ഘട്ടത്തിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം. പ്രധാനമന്ത്രി ആവാസ് യോജന നഗരം ടു പോയിന്റ് ഒ പദ്ധതിക്ക് കീഴിൽ നഗരങ്ങളിലെ പാവപ്പെട്ടവർക്കും ഇടത്തരം കുടുംബങ്ങൾക്കുമായി ഒരു കോടി വീടുകൾ നിർമ്മിക്കും. ഗ്രാമീണ മേഖലയിൽ വർഷങ്ങളായി ഉയർന്നുവരുന്ന ഭവന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി ആവാസ് ഗ്രാമീണ യോജനയ്ക്ക് കീഴിൽ രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. കൂടാതെ സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ കാർഷിക രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ക്ലീൻ പ്ലാന്റ് പ്രോഗ്രാമിനും കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. എട്ട് പുതിയ റെയിൽവേ ലൈൻ പദ്ധതികൾക്കും ജൈവ ഇന്ധന മേഖലയ്ക്ക് ഉണർവേകാൻ പരിഷ്കരിച്ച പ്രധാനമന്ത്രി ജീവൻ യോജനയ്ക്കും കേന്ദ്രമന്ത്രിസഭ അനുമതി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വരെയുള്ള അഞ്ചു വർഷ കാലയളവിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ അഥവാ P M A Y G നടപ്പാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. പി എം എ വൈ ജിയുടെ മുൻഘട്ടത്തിലെ അപൂർണമായ വീടുകൾ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിലവിലുള്ള നിരക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പി എം എ വൈ ജിക്ക് കീഴിൽ രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. ഭവനരഹിതർക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ വീടിനുപരി ഗുണഭോക്താക്കളുടെ സുരക്ഷിതത്വവും ശുചിത്വവും സാമൂഹിക ചേർക്കലും പദ്ധതി ലക്ഷ്യമിടുന്നു. ഏകദേശം പത്ത് കോടി വ്യക്തികൾക്ക് ഇതിന്റെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്രവിഹിതമായ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കോടി രൂപയും സംസ്ഥാന വിഹിതമായ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയും ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് പദ്ധതിയുടെ മൊത്തം ചെലവ്. പ്രധാനമന്ത്രി ആവാസ് യോജന നഗരം ടു പോയിന്റ് സീറോയ്ക്കും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. പദ്ധതി പ്രകാരം നഗരങ്ങളിലെ ഒരു കോടിയോളം പാവപ്പെട്ടവർക്കും ഇടത്തരം കുടുംബങ്ങൾക്കും നഗരപ്രദേശങ്ങളിൽ മിതമായ നിരക്കിൽ വീട് നിർമ്മിക്കുന്നതിനോ വാങ്ങുന്നതിനോ വാടകയ്ക്കെടുക്കുന്നതിനോ സാമ്പത്തിക സഹായം ലഭിക്കും. P M A Y U two point zero പ്രകാരം പത്ത് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം കോടി രൂപ സഹായവും സർക്കാർ നൽകും. റെയിൽവേ മന്ത്രാലയത്തിന്റെ ഏകദേശം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ എട്ട് പുതിയ റെയിൽവേ ലൈൻ പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് എട്ട് റെയിൽവേ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. ഒഡീഷ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിനാല് ജില്ലകളിലൂടെയാണ് പാത കടന്നുപോകുക. ഈ പദ്ധതികൾക്കൊപ്പം അറുപത്തിനാല് പുതിയ സ്റ്റേഷനുകൾ നിർമ്മിക്കും. കാർഷികോൽപ്പന്നങ്ങൾ, വളം, കൽക്കരി, ഇരുമ്പയിര്, സ്റ്റീൽ, സിമന്റ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, അലുമിനിയം പൗഡർ തുടങ്ങിയ ചരക്കു നീക്കത്തിന് പുതിയ റെയിൽവേ ലൈനുകൾ പ്രയോജനപ്പെടും.
പരിസ്ഥിതി സൗഹൃദവും ഊർജ്ജ കാര്യക്ഷമമായ ഗതാഗത മാർഗവുമായതിനാൽ കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും രാജ്യത്തിന്റെ ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുന്നതിനും എണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സംയോജിത ഹോർട്ടിക്കൾച്ചർ വികസന മിഷന്റെ കീഴിലുള്ള ക്ലീൻ പ്ലാന്റ് പ്രോഗ്രാമിനും കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം നൽകി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ദശാംശം ആറ് ഏഴ് കോടി രൂപയുടെ നിക്ഷേപത്തോടെ നടപ്പാക്കുന്ന സുപ്രധാന സംരംഭം ഇന്ത്യയിലെ ഹോർട്ടിക്കൾച്ചറൽ മേഖലയെ വിപ്ലവകരമായ മാറ്റത്തിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി നൂതന ഡയഗ്നോസ്റ്റിക് തെറാപ്യൂട്ടിക്സും ടിഷ്യൂ കൾച്ചർ ലാബുകളും അടങ്ങുന്ന ഒൻപത് ലോകോത്തര അത്യാധുനിക സി പി സികൾ രാജ്യത്തുടനീളം സ്ഥാപിക്കും. വൈറസ് രഹിത നടീൽ വസ്തുക്കളുടെ ഉൽപ്പാദനത്തിനും പരിപാലനത്തിനും ഈ കേന്ദ്രങ്ങൾ നിർണായക പങ്ക് വഹിക്കും. സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ കാർഷിക രീതികൾ പ്രോത്സാഹിപ്പിക്കാനും ഇറക്കുമതി ചെയ്യുന്ന നടീൽ വസ്തുക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പദ്ധതി സഹായകമാകും. ആഗോളതലത്തിൽ പഴവർഗ കയറ്റുമതി രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നതിനുള്ള നിർണായക ചുവടുവയ്പായിരിക്കും ഈ പദ്ധതി. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചുമായി സഹകരിച്ച് നാഷണൽ ഹോർട്ടിക്കൾച്ചറൽ ബോർഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രധാനമന്ത്രി ജീവൻ യോജനയിലെ ഭേദഗതിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം നൽകി. ജൈവ ഇന്ധന വ്യവസായത്തിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളെ അടുത്തറിയാനും കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ പരിഷ്കാരങ്ങൾ. ഇതോടെ ലിഗ്നോ സെല്ലുലോസിക്, അതായത് കാർഷിക വന അവശിഷ്ടങ്ങൾ, വ്യാവസായിക മാലിന്യങ്ങൾ, സിന്തസിസ് വാതകം, ആൽഗകൾ തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നൂതന ജൈവ ഇന്ധനങ്ങളെ പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തും. വിവിധ സാങ്കേതിക വിദ്യകളും അസംസ്കൃത വസ്തുക്കളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ സാങ്കേതിക വിദ്യകളും നൂതന ആശയങ്ങളും അടങ്ങുന്ന പദ്ധതികൾക്കായിരിക്കും ഇനി മേഖലയിൽ മുൻഗണന നൽകുക. കർഷകർക്ക് അവരുടെ കാർഷിക അവശിഷ്ടങ്ങൾക്ക് ആദായകരമായ വരുമാനം നൽകുക, പരിസ്ഥിതി മലിനീകരണം പരിഹരിക്കുക, പ്രാദേശിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കും സ്വാശ്രയത്തിനും സംഭാവന നൽകുക എന്നിവയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.